Hello, welcome back to Hasna's Lifestyle. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് നമ്മുടെ സൗദിയിൽ വന്നിട്ട് ആദ്യമായിട്ട് ഞാനൊരു വീഡിയോ ഷൂട്ട് ചെയ്യുന്നതാണ് കേട്ടോ. അതും ഒരു കുക്കിംഗ് വീഡിയോ ആണ്. ഞാനല്ല ഇത് കുക്ക് ചെയ്യുന്നത്, ഇക്കയാണ്. പക്ഷേ ഇക്കാക്ക് ഞാനിതെല്ലാം കട്ട് ചെയ്ത് ക്ലീൻ ചെയ്ത് കട്ട് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ എന്താ ഉണ്ടാക്കണമെന്ന് വെച്ചാൽ ചിക്കൻ വെച്ചിട്ടാണ്. ചിക്കന്റെ പീസും അതുപോലെ വഴുതനങ്ങയും ഉരുളക്കിഴങ്ങും അങ്ങനെയൊക്കെ ഇട്ടിട്ടുള്ളൊരു ഐറ്റംസ് ആണ്. പക്ഷെ എനിക്കറിഞ്ഞൂടാ, ഞാനല്ലത് കുക്ക് ചെയ്യുന്നത്, ഇക്കയാണ്. അപ്പോൾ ഞാൻ ഫസ്റ്റിൽ ഇതിന്റെ തൊലിയൊക്കെ കളഞ്ഞിട്ട് ഫുള്ള് ക്ലീൻ ചെയ്യാൻ പോവാണ്, കട്ട് ചെയ്ത് വെക്കാൻ പോവാണ്. ഒരു പ്രത്യേക തരം വഴുതനങ്ങയാണ് കേട്ടോ, നമ്മളെ നാട്ടിലുള്ള പോലെയല്ല. ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്, എനിക്ക് എന്തോ ഒരു അത്ഭുതം പോലെ. കണ്ടില്ലേ, ഭയങ്കര ഡിഫറൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഫുള്ള് ക്ലീൻ ചെയ്ത് കട്ടാക്കാൻ വേണ്ടിയിട്ട് കഴുകി വെച്ചിരിക്കുകയാണ് കേട്ടോ. ഇനി നമ്മളിത് കട്ട് ചെയ്യാൻ പോവാണ്. സെയിം തന്നെ വഴുതനങ്ങയായിരിക്കും അല്ലേ? എനിക്ക് തോന്നുന്നു വഴുതനങ്ങയാണ്. സെയിം കുരുവൊക്കെ സീഡൊക്കെ ഒരുപോലെ തന്നെയാണ്. അപ്പോൾ ഇത് വലിയ പീസാക്കിയിട്ടാണ് കട്ട് ചെയ്യാൻ ഇക്ക പറഞ്ഞത് കേട്ടോ. അപ്പോൾ ആദ്യം നമുക്കിതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാൻ സൺഫ്ലവർ ഓയിലാണ് എടുത്തിട്ടുള്ളത്. ഒരു 3 ടേബിൾ സ്പൂണോളം വരുന്ന സൺഫ്ലവർ ഓയിൽ ഇതിൽ ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം ഇതിലേക്ക് കുറച്ച് സ്പൈസസ് ചേർക്കാം. കറുവാപ്പട്ട, ഗ്രാമ്പു, കുരുമുളക്, ഏലക്ക, ചെറിയ ജീരകം, കുറച്ച് മല്ലി, മുഴുവൻ മല്ലി എല്ലാം കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം നന്നായിട്ടൊന്ന് വാടി വരുന്ന സമയത്ത് നമുക്ക് സവോള ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഇത്തിരി കറിവേപ്പില കൂടെ ചേർത്ത് കൊടുക്കാം.
ഇനി ഒരു വലിയ തക്കാളി അതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം നന്നായിട്ട് വാടി വരണം. ഇനി നമുക്ക് കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതും പച്ചമുളകും കൂടെ ഇതിലേക്ക് ആഡ് ചെയ്യാം.
അനുസരിച്ച് നമ്മൾ ഇടാണ്, അല്ലാണ്ട് അതിന് അളവും കാര്യങ്ങളൊന്നും ഇല്ല. എന്ത് കറിക്ക് എന്താ അളവ്, നമ്മളിഷ്ടത്തിന് നമ്മളിടുന്നു, അതാണ് നമ്മുടെ അളവ്. അല്ലാണ്ട് മറ്റുള്ളവർ പറഞ്ഞ ഒരു ടീസ്പൂണ് 2 ടീസ്പൂൺ ഒന്നുമില്ല, നമ്മളനുസരിച്ച് നമ്മളിടുന്നു.
2 ടീസ്പൂണ് മുളക് പൊടി ഇട്ട് പൊടി.
2 ടീസ്പൂണ് മല്ലിപ്പൊടി ഇട്ടു. നമ്മളിതിൽ മുളക് പൊടി കുറച്ച് കുരുമുളക് പൊടി ഇടണം.
അപ്പൊ മുളക് പൊടി കുറച്ച് കുറക്കണം അല്ലേ?
അപ്പോൾ എരിവ് നമ്മൾ കുരുമുളകുമ്മ അങ്ങോട്ട് റെഡിയാക്കും. എന്നിട്ട് അങ്ങോട്ട് നന്നായിട്ട് അങ്ങോട്ട് വഴറ്റും, നല്ലോണം അങ്ങോട്ട് വഴറ്റും. നിസ്സാരമൊന്നല്ല, നല്ലതായിട്ട് അങ്ങോട്ട് വഴറ്റും.
ഇത് ഏകദേശമൊക്കെ ഞാൻ വഴറ്റിട്ടില്ലേ? എല്ലാവരും വഴറ്റണ?
അതല്ല പറഞ്ഞു, ഞാൻ മുളക് പൊടികളിട്ടിട്ടുള്ള കാര്യം പറഞ്ഞു. ലേശം ഗരം മസാലപ്പൊടി ഇടണം, ഒരു അര ടീസ്പൂൺ ഗരം മസാലപ്പൊടി. ബാക്കി നമുക്ക് നോക്കിയിട്ട് കിട്ടും, കാരണം നമ്മൾ നേരത്തെ കുറേ സ്പൈസസ് ഒക്കെ ഇട്ടിട്ടുണ്ട്. ചുമ്മാ അത് ഇതൊക്കെ ഇട്ട് വായ പൊള്ളിക്കേണ്ട ആവശ്യമില്ല.
ലാസ്റ്റ് ഞാൻ കഴിക്കുമ്പോ വാവുള്ളന്ന് പറയേണ്ടി വരുമോ?
പൊള്ളില്ല. നിങ്ങൾ വീട്ടിലുണ്ടാക്കണ പോലെ ഞങ്ങളുടെ പാവം പ്രവാസികളുടെ കിട്ടണ സാധനങ്ങൾ കിട്ടണ കറിയാണ്, കിട്ടണ സാധനം വെച്ച് കിട്ടണ കറി ഉണ്ടാക്കുക എന്ന് പറയുന്നത്.
1/2 കിലോ ചിക്കനും പിന്നെ 2 കിലോ
ചിക്കൻ അല്ല, ചിക്കൻ അല്ല, ഇത് ചിക്കന്റെ പാർട്സുകളാണ്.
പാഡ്സ് ആണോ?
ചിക്കൻ ഫുൾ ചിക്കൻ എന്നല്ല, ചിക്കന്റെ പാർട്സ് ആണ്.
പാഡ്സ് പറയാൻ പറ്റില്ല.
നമ്മൾ ചിക്കൻ ഇടും. ചിക്കന്റെ പാർട്സ് എന്ന് പറഞ്ഞാൽ ചിക്കന്റെ കയ്യും കാലും, കയ്യിലെ തൊടയും, തൊടയല്ല ചിറകും.
1/2 കിലോ ചിക്കൻ ആണെങ്കിൽ 2 കിലോ പച്ചക്കറി ഇടുന്നത്.
2 കിലോ പച്ചക്കറി ഒന്നുമില്ല.
വെറുതെ തമാശ. ഞാൻ ഉപ്പിട്ടിട്ടില്ല, അപ്പൊ നിങ്ങള് ഉപ്പിടണല്ലോ.
ഒരു
പാകത്തിനുള്ള ഉപ്പ്.
പാകത്തിനുള്ള ഉപ്പ് അങ്ങോട്ട് ഇടുക. ബാക്കിയൊക്കെ നമ്മൾ നോക്കിയിട്ട് ചെയ്താൽ മതി കേട്ടോ. അല്ല, ഉപ്പ് കൂടിയാലും കുഴപ്പമില്ല. ഉപ്പ് കൂടിയ 2 തക്കാളി വെട്ടിട്ടാൽ മതി.
ഇതിന് വെട്ടുന്നത് അരിഞ്ഞിട്ടാ പോരെ?
ഇനി നമുക്കിതേ ഒരു 5 മിനിറ്റ് അങ്ങോട്ട് മൂടി വെക്കാം. അപ്പൊ ഈ ആവിയിൽ അങ്ങോട്ട് കിടന്നിട്ട് അങ്ങോട്ട് വേവണ്ട.
ഓക്കേ ഓക്കേ.
അപ്പോൾ നമ്മൾ കുറച്ച് നേരം അതൊന്നും ഇങ്ങനെ ഇതായിട്ടുണ്ട്. അപ്പൊ നമ്മൾ അതിലേക്ക് ഒരു കപ്പ് വെള്ളം കൂടെ ഒഴിക്കണേ. ഇത് നമ്മുടെ പ്രവാസികളുടെ തട്ടിക്കൂട്ട് കറിയാണ്. അപ്പൊ ഇതിന്റെ പേരും കാര്യങ്ങളും നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് പറയാട്ടോ. ചിക്കൻ വെണ്ടക്ക കറിന്നാ, ചിക്കൻ ഉരുളങ്ക അല്ല വെണ്ടയ്ക്കല്ല, വഴുതനങ്ങ കറിന്നാ.
അതിൽ വെണ്ടക്ക ഇട്ടിട്ടില്ലേ? എങ്ങനെ വെണ്ടക്ക കറി ആവണേ? ഇത് വഴുതനങ്ങയാണ്.
വഴുതനങ്ങ അറിയില്ല, അതേപോലത്തെ സാധനം. പേരറിയണവരൊക്കെ ഒന്ന് കമന്റ് ചെയ്തോളാം.
ഇത് നമ്മളെ ഉരുളൻകിഴങ്ങ് അങ്ങോട്ട് ഇടാൻ പോണ്.
നല്ല സ്മെല്ലിക്ക.
ഉരുളൻകിഴങ്ങ് ഇട്ട് ഇനി ഒരു 5 മിനിറ്റ് അങ്ങോട്ട് കഴിഞ്ഞിട്ട് നമുക്ക് നമ്മുടെ മറ്റെന്തിട്ടാ അതൊക്കെ വെന്തോളും.
ഉള്ളു വേവൂലേ? ഇനി കൊതി മൂക്കുന്നുണ്ടോ? ഈ ഒരു വെള്ളത്തിൽ ഇത് വേവുവോ? കറി വേണ്ടേ?
കറിയൊക്കെ റെഡിയാവും അവസാനം.
ചിക്കൻ വെന്തൊടയണ്ടേക്ക.
ഒന്നും ഉടയില്ല. അല്ല, ഇതിപ്പോ ഏകദേശം വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. ഇനിയിപ്പോ നമ്മള് ഇനി നമ്മുടെ വഴുതനങ്ങയുടെ അളിയനെ ഇടുന്നത്. വഴുതനങ്ങയുടെ അളിയന്റെ പേര് എനിക്ക് എന്നിട്ടെന്ന് അറിയില്ല. വഴുതനങ്ങ മുളക് നിൽക്കണേ, അതിന്റെ പേര് ആർക്കെങ്കിലും ഒന്ന് അറിയുമെന്ന് പറഞ്ഞോളൂ.
വഴുതനങ്ങന്റെ അളിയനത് എനിക്ക് തോന്നുന്നില്ല അളിയനാണ്.
ഇനി നമ്മുടെ ഇതിലേക്ക് ഇടുന്നതെന്ന് വെച്ചാൽ ഇതിപ്പോ നമ്മളിത് ഒരു കപ്പ് വെള്ളം ഒഴിച്ചു.
ചൂടുവെള്ളം ഒഴിക്കണം.
ചൂടുള്ള ആവശ്യത്തിന് ഇട്ടിട്ട് ആവശ്യത്തിന് ഇട്ട് ഒഴിച്ചാൽ മതി. എന്നിട്ട് അതങ്ങോട്ട് ഒഴിച്ചിട്ട് അങ്ങോട്ട് നല്ലോണം അങ്ങോട്ട് ഇളക്കുക.
ഇളക്കിയിട്ട്
ഒരു അരക്കപ്പ് വെള്ളം കൂടി ഒഴിച്ചു.
അപ്പൊ ലാസ്റ്റ് 1.5 കപ്പ് വെള്ളം ഒഴിക്കണം. എന്നിട്ട് ഇനി അടച്ചു വെക്കണോ?
ഇത് നല്ലോണം അങ്ങോട്ട് ഇളക്കി അടച്ചങ്ങോട്ട് വെച്ച് വെള്ളം
ഉപ്പൊക്കെ ഉണ്ടാവുമോ?
അങ്ങോട്ട് ഉപ്പൊക്കെ കുറച്ച് കണ്ട് നോക്കിയിട്ട് ഇട്ടാൽ മതി. അല്ലെങ്കിൽ എന്താ കുഴപ്പമെന്ന് വെച്ചാൽ ചിലപ്പോൾ വറ്റുമ്പോൾ ഉപ്പ് അങ്ങോട്ട് കൂടും. പിന്നെ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ അങ്ങോട്ട് അടച്ച് വെച്ച് നല്ലോണം അങ്ങോട്ട് വേവിക്കുക. നല്ലോണം അങ്ങോട്ട് വേവട്ടെ.
ഓക്കെ.
നമ്മിനി ലേശം ഉപ്പൊക്കെ നോക്കാം. ഉപ്പ് ഇത്തിരി കുറവുണ്ട്.
നല്ല ഇളക്കണ്ട, ഉടഞ്ഞു പോവില്ലേ?
ലേശം ഉപ്പ് അങ്ങോട്ട് ഇട്ടിട്ടേ ഒരു ശകലം കുരുമുളക്. നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. കറിക്ക് പേര് എന്നിട്ടെന്ന് വെച്ചാൽ എന്നോട് ചോദിച്ചാൽ എനിക്കറിയില്ല. നമ്മൾ വഴുതനങ്ങയുടെ അളിയൻ, അത് നിങ്ങൾ ആ പേര് എന്നിട്ടെന്ന് വെച്ചാൽ അത് പറയണം.
പേരുണ്ടാക്കണാണോ പറയേണ്ടത്?
അപ്പൊ ഇന്ന് തിന്നിട്ട് ഇതിന്റെ ടേസ്റ്റൊക്കെ നോക്കിയിട്ടൊന്ന് കമന്റ് ചെയ്തോളൂ.
അപ്പൊ തിന്നണ ഞാനല്ലേ?
ആ അറിയണ.
ഞാനാ വേണ്ടിയുണ്ട്.